പണ്ടൊരിക്കൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭർത്താവിനെ നഷ്ടമായ ഒരു യുവതി ഭക്തിയിൽ മുഴുകി ജീവിച്ചിരുന്നു. നിർമാല്യം മുതൽ രാത്രി പൂജ വരെ അവൾ ഗുരുവായൂരപ്പന്റെ നാമസ്മരണയിൽ മുഴുകി ഭക്തിയോടെ ക്ഷേത്രത്തിൽ ഇരിക്കുമായിരുന്നു. ഒരു സായാഹ്നം കൃഷ്ണനാട്ടം കാണുന്നതിനിടയിൽ ഒരു ചെറുപ്പക്കാരൻ അവളെ നിരീക്ഷിച്ചു. എന്നാൽ അവൾ നിഷ്കളങ്കമായ ഭക്തിയിൽ മാത്രമായിരുന്നു. രാത്രി ദീർഘമായപ്പോൾ കൃഷ്ണനാട്ടം അവസാനിച്ചു. ക്ഷേത്രം തുറക്കാൻ ഇനിയും മണിക്കൂറുകൾ ഉണ്ട്. എന്നാൽ പിന്നെ കുളക്കടവിൽ പോയി സ്നാനം ചെയ്തിട്ട് വരാം എന്ന് അവൾ തീരുമാനിച്ചു. അവിടെ ആരും ഇല്ലാത്തതിനാൽ ഭയങ്കര നിശബ്ദത. സ്നാനം ചെയ്യാൻ ഇറങ്ങുമ്പോൾ ചെറുപ്പക്കാരൻ അവളുടെ പിറകിൽ എത്തി മോശമായി അവളുടെ കയ്യിൽ പിടിച്ചു. പെട്ടെന്ന് പേടിച്ച് വിറച്ച അവൾ അലറി, എന്റെ ഗുരുവായൂരപ്പാ, രക്ഷിക്കണേ! ആ വിളി പൂർത്തിയാകുന്നതോടെ ആരോ വടി നിലത്ത് അടിക്കുന്ന ശക്തമായ ശബ്ദം. ഇരുനിറമുള്ള കാക്കി വസ്ത്രവും ഉയരവും കരുത്തും ഒത്ത ഒരാൾ കണ്ണുകളിൽ ഭയങ്കര ദേഷ്യത്തിൽ അവിടെ നിൽക്കുന്നുണ്ട്. പേടിച്ചു വിറച്ച ആ ചെറുപ്പക്കാരൻ ഓടിപ്പോയി. ആ രൂപം പറഞ്ഞു, പേടിക്കേണ്ട, ഞാൻ ഈ ക്ഷേത്രത്തിലെ കാവൽക്കാരനാണ്. പെൺകുട്ടി ഭയവും ഭക്തിയും കലർന്നു നിൽക്കുന്നു. അവൾ ദർശനം നടത്തി ഭജന ദിവസം പൂർത്തിയാക്കി. അവളെ രക്ഷിച്ച ആ വ്യക്തിയെക്കുറിച്ച് ദേവസ്വം ബോർഡിൽ അന്വേഷിച്ചു. എന്നാൽ രാത്രികാലങ്ങളിൽ കുളക്കടവിൽ കാവലിനായി ആ കാലത്ത് ആരെയും നിയമിച്ചിട്ടില്ല, ദേവസ്വത്തിന്റെ ആരും അല്ല അദ്ദേഹം എന്ന് അവർ പറഞ്ഞു. ഈ കാര്യം കേട്ടപ്പോൾ അവൾ ഭക്തി നിറഞ്ഞ കണ്ണുകളോടെ കരഞ്ഞു, കണ്ണാ, കാർമുകിൽ വർണ്ണ കൃഷ്ണ. അവളുടെ നിഷ്കളങ്കമായ കണ്ണുനീർ ഗുരുവായൂരപ്പന്റെ കരുണയായി അവിടെ നിറഞ്ഞു.